സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലത്ത് വീടിനു നേരെ ഇടിമിന്നലേറ്റ നാശനഷ്ടം. ദേശമംഗലം സെന്ററിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന വട്ടപ്പറമ്പിൽ സതീഷിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രിയോടെ ഇടിമിന്നലേറ്റത്. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ചു. വീട്ടിലുള്ളവർക്കും വീടിനും സാരമായ പരുക്കേറ്റു.
എട്ടര മണിയായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് മിന്നൽ വന്നപ്പോൾ ഞാൻ പുറമെന്ന് പോയിട്ട് അകത്ത് പോയിട്ട് വാതിലടച്ചിട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അത് കഴിച്ചും കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് മോള് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാൻ അമ്മ വേഗം വായോ, നല്ല മിന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ അവൾ ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് കട്ടിലുമ്മ കയറി ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇത് പൊട്ടിത്തെറിക്കുന്നു. പൊട്ടി ആകെ ആകെ പുക മയായി അവിടെ.
മണിക്കും എട്ട് മണിക്കും ഇടയിലാണ് മഴയും ഇടിയും തുടങ്ങിയത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ സമയത്ത് വീട്ടിലെ എല്ലാ സ്വിച്ച് ബോർഡും അടിച്ചു പോയി. മോളുടെ കാലിൽ ചെറിയ പരിക്ക് പറ്റി. ഈ വയറ് പൊട്ടിത്തെറിച്ച് വന്ന് ഒരു തീഗോളം അകത്തേക്ക് വന്നു. പിന്നെ എൻ്റെ ചെവിയൊക്കെ ആകെ കേൾവി ശക്തി പോയിരുന്നു. ചെവി ആകെ അടഞ്ഞ പോലെയാണ്. മോളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. കുഴപ്പമില്ല ഡോക്ടർ പറഞ്ഞത്. ചെറിയൊരു മുറിയുണ്ട് കാലിന്മേൽ, ഓയിൻമെൻറ്റ് എഴുതി തന്നിട്ടുണ്ട്.